ഗൈസ്, സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിയാൽ ഫുള്ളും കൂടുതലായിട്ട് കാണാൻ പറ്റുന്നത് ഈ വർത്തമാനമൊക്കെ കേൾക്കാൻ പറ്റുന്നത്. പറഞ്ഞാൽ ശിഖണ്ഡികൾ 9, പിന്നെ ദണിയോ, പിന്നെ വേറെ എന്തോ വിളിക്കുന്നു ഗുണ്ടന്മാരെന്നോ അങ്ങനെയൊക്കെ കുറേ വിളിക്കുന്നത് കേൾക്കുന്നുണ്ട്. ഈ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിയാലും വിളിക്കുന്ന കേൾക്കുന്നുണ്ട്. പിന്നെ ആ വീഡിയോ ഇട്ടാലും അതിനെ സപ്പോർട്ട് ചെയ്യാൻ കുറേ ആൾക്കാരും മെസ്സേജ് ഇടാനും അതാക്കാനും ഇതാക്കാനും അവർ പല തെറി വിളിക്കാനും ഇതാക്കാനും കുറേ ആൾക്കാർ അല്ലേ. എന്തിനാണ് വെറുതെ അവർ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുക, ഇല്ലെങ്കിൽ ഇഷ്ടമില്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാതിരിക്കുക. വെറുതെ എന്തിനാ അവരെ പറയാൻ വേണ്ടി നിൽക്കുന്നത്? നമ്മളെ പോലെ തന്നെ ഒരു മനുഷ്യന്മാർ തന്നെയല്ലേ അത്. അത് ഓരോ ആൾക്കാർക്ക് എല്ലാ ഇതും എല്ലാവർക്കും കൊടുക്കുന്നില്ലല്ലോ, ഏതെങ്കിലും ഒരു കുറവ് കൊടുക്കൂലേ? മനുഷ്യന്മാരായി കഴിഞ്ഞാൽ എല്ലാ ഇതും കൊടുക്കൂലല്ലോ. ഇപ്പോൾ ഒരാൾക്ക് എഴുതാൻ അറിയില്ലെങ്കിൽ മറ്റയാൾക്ക് ചിലപ്പോൾ വായിക്കാൻ അറിയില്ലായിരിക്കും, ഇല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഇന്ന സ്പോർട്സിൽ കഴിവുണ്ടെങ്കിൽ വേറെ ആൾക്കാർക്ക് അതില്ലായിരിക്കും. മനസ്സിലായോ? അതാണ് ഇവിടെ നടക്കുന്നത്. എല്ലാ കാര്യത്തിനും എല്ലാവർക്കും കഴിവൊന്നുമില്ല ഇല്ലേ? എല്ലാം കൊടുത്ത് ഒരാളെയും പഠിച്ചില്ല അല്ലോ ദൈവം നമ്മുടെ എല്ലാം കൊടുത്ത് പഠിച്ചില്ല. എന്തിനാ അവരെ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. എനിക്കത് കേൾക്കുമ്പോൾ സങ്കടം വരുന്നത്. നമുക്കത് ചിരിക്കാനായിട്ടൊന്നും ഇല്ല അതിൽ. എനിക്ക് കേൾക്കുമ്പോൾ അത് സങ്കടമായിട്ടാണ് തോന്നുന്നത്, എന്തിനാണെന്ന് അറിയത്തില്ല. അങ്ങനെ കേൾക്കുമ്പോൾ സങ്കടമായിട്ടാണ് തോന്നുന്നത്. എന്തിനാ പറയുന്നത് അവരൊക്കെ എന്തിനാ പറയുന്നതെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ കുറേ ആൾക്കാർ കമൻറ്റ് ഇടുന്നുണ്ട് അവരെക്കുറിച്ച്, അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ കമൻറ്റ് ഇടുന്നുണ്ട്, അനാവശ്യമായിട്ടൊക്കെ കമൻറ്റ് ഇടുന്നുണ്ട്. അത് അവരുടെ ലൈഫ്, അവർ അവരുടെ ലൈഫ് അവർക്ക് എങ്ങനെ ജീവിക്കണം അവർ തീരുമാനിക്കും അല്ലേ. നമ്മൾ അവരുടെ അടുത്ത് ഇങ്ങനെ സോഷ്യൽ മീഡിയയിലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയിട്ട് 9ഉം 10ഉം 20ഉം എന്നൊക്കെ പറഞ്ഞിട്ട് തട്ടി അങ്ങോട്ടും വലിച്ച് ഇങ്ങോട്ടും വലിച്ച് എന്തിനാ കളിക്കുന്നവരെ? അപ്പം നിങ്ങൾക്കാണെങ്കിൽ ഈ ഒരു പ്രശ്നം വരികയാണെങ്കിൽ അവർക്ക് വരുന്നവർക്ക് എനിക്കൊരാണായിട്ട് എനിക്കത് ഇതാകാൻ കഴിയുന്നില്ല, എനിക്ക് സ്വന്തമായിട്ട് ഒരാണായിട്ട് നിൽക്കാൻ പറ്റുന്നില്ല, ഇല്ലെങ്കിൽ എനിക്ക് സ്വന്തമായിട്ടൊരു പെണ്ണായിട്ട് തന്നെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല, എന്താണെന്ന് അറിയത്തില്ല, ഞാൻ എന്ത് ചെയ്യും, അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. വീട്ടിലടഞ്ഞു കൂടിയ ആൾക്കാരുണ്ട്. പിന്നെ ഒരാൾക്കാരുണ്ട് ആണുങ്ങൾ തന്നെ കല്യാണം കഴിക്കുന്നില്ല, പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾ തന്നെ കല്യാണം കഴിക്കുന്നില്ല, അവർ കല്യാണം കഴിച്ച് മക്കളായി ജീവിക്കുന്ന ആൾക്കാരുണ്ട്. കുറച്ച് കുറച്ച് ആൾക്കാരുണ്ട്. സാഹചര്യത്തിൽ ഒരാൾക്കാർക്ക് തീരെ കഴിയാത്തതുകൊണ്ടായിരിക്കും അവർ പെണ്ണിൻ്റെ ഒരാൾക്ക് പെണ്ണുങ്ങളുടെ സ്വഭാവം തന്നെ ആയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ആണുങ്ങളോട് സ്നേഹം തേടി പോകുന്നത്. അങ്ങനെ ആയിരിക്കും. നമ്മൾ പിന്നെ വെറുതെ ഇട്ട് അവരെ ലൈഫിലിട്ട് അവരെ തട്ടിക്കളിച്ച് അവരെത്ര നമ്മളിത് പറയുമ്പോൾ നമ്മളിതാക്കുമ്പോൾ അവരെത്ര അനുഭവിക്കുന്നുണ്ടായിരിക്കും, അവരെത്ര ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അവർക്കത് കേൾക്കുമ്പോൾ എല്ലാവരും കൂടി ഞങ്ങളെ ഇട്ടിട്ട് ആക്രമിക്കുന്നുണ്ട് പറയുമ്പോൾ എല്ലാവരും അതും ഇതും പറഞ്ഞ് അവരെ മനസ്സ് എത്ര നോവാകും. നമ്മൾ തന്നെ ഒരാൾ വേറെ അനാവശ്യമായിട്ടൊരു വർത്തമാനം പറയുമ്പോൾ തന്നെ നമുക്ക് അത് സങ്കടമാവും അല്ലേ. അത് നമുക്കത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിൽ ഭയങ്കര സങ്കടമാവുന്ന ഇത് തന്നെയാണ്. അങ്ങനെയെങ്കിൽ ഇവരെ ഇങ്ങനെ നമ്മളെ പറയുമ്പോൾ നമുക്ക് സങ്കടമാണ്, നമ്മളമ്മരെ അറിയുന്ന സങ്കടമാണ്, അത് നമുക്ക് നോക്കിയിട്ട് കാര്യമില്ല അല്ലേ. അങ്ങനെയാണ് കൂടുതൽ നടക്കുന്നത്. അതാണ് ഇവിടെ സംഭവിക്കുന്ന കാര്യം തന്നെ, അതാണ് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ കരയൊക്കെ നിൽക്കുന്ന ടൈമിൽ കൂടുതലായിട്ട് ഞാൻ കാണപ്പെടുന്നതെന്ന് പറഞ്ഞാൽ രാത്രി ടൈമിലൊക്കെ ഇങ്ങനെ നമ്മൾ കറങ്ങാനായിട്ട് ഹസ്ബൻഡിനോട് കറങ്ങാനായിട്ട് പുറപ്പെടുന്ന ടൈമിലൊക്കെ കാണും, ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ ആൾക്കാർ നിന്ന് വിട്ടൊക്കെ കാണും, അവരൊക്കെ അവരെ നിന്ന് നിൽക്കണമൊക്കെ കാണും, ഒരുങ്ങിയിട്ടൊക്കെ നിൽക്കണ കാണും. മാത്രം അവരവരുടെ ലൈഫ് അവർ ജീവിക്കാൻ വേണ്ടി വഴികൾ തേടുന്നതായിരിക്കും. അത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ ലൈഫ് നമ്മൾ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവരവരുടെ ലൈഫ് അവർ ഇതാക്കുന്നത്. നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കാൻ അവർ വരുന്നില്ലല്ലോ. നമ്മളങ്ങോട്ട് ബുദ്ധിമുട്ടിക്കാൻ വരുമ്പോഴല്ലേ നമ്മൾ തിരിച്ചങ്ങോട്ട് മറുപടി കൊടുക്കേണ്ടത്. അത് അങ്ങനെയാണ് ചെയ്യേണ്ടത്. അത് അവർ ബുദ്ധിമുട്ടിക്കാൻ വരുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാ അവർ വലിച്ചിട്ട് ഇങ്ങനെ ആക്ഷേപിക്കുന്നതും പറയുന്നതും കളിയാക്കുന്നതും, എന്തിനാണ് വെറുതെ ആവശ്യമില്ലാതാക്കുന്നത്, എനിക്കറിയത്തില്ല. പിന്നെ അതുപോലെ തന്നെ എൻ്റെ മൈൻഡിലോടെന്ന് പറഞ്ഞാൽ അവരുള്ളത് കൊണ്ടാണ് കൂടുതലായിട്ടും പെണ്ണുങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങി, അവരിപ്പോഴത്തെ ആൾക്കാരുള്ളത് കൊണ്ടായിരിക്കും പെണ്ണുങ്ങൾ കൂടുതലായിട്ട് നൈറ്റ് ടൈമിലൊക്കെ നടക്കാൻ പറ്റുന്നത് കേരളത്തിൽ. സത്യമായിട്ടും സത്യം അവരെ പോലത്തെ ആൾക്കാരുള്ളതുകൊണ്ട് നമ്മൾ രക്ഷപ്പെടുന്നുണ്ട്. കാരണം നിങ്ങൾ മനസ്സിലാക്കി എടുത്താൽ മതി. എനിക്ക് പറയാൻ അത്ര താല്പര്യമില്ലാതെ അതുകൊണ്ട് നിങ്ങളാ കാര്യം എന്താണ് ആ കാര്യം എന്ന് മനസ്സിലാക്കി എടുക്കുക. പിന്നെന്ന് പറഞ്ഞാൽ അവരെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഞാനിത് പറഞ്ഞതിന് എന്നെ പൊങ്കാലിടാൻ ആരും വരണ്ട. എന്ന് പറഞ്ഞാൽ ഇനി ഞാനിത് ഇവരെ മാത്രം പൊങ്ങിക്കെട്ട് പറയാണെന്ന് പറഞ്ഞിട്ട് എന്നെ പൊങ്കാലിടാനൊന്നും ആരും വരേണ്ട ആവശ്യമില്ല. അത് എൻ്റെ മനസ്സിന് തോന്നി, ഞാനത് കേൾക്കുമ്പോൾ എനിക്കത് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അല്ലെങ്കിൽ ഞാൻ പറയില്ലായിരുന്നു. ഇതുപോലെ തന്നെ എത്ര ആൾക്കാരെ കളിയാക്കുന്നുണ്ട് അവർ. എത്ര ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് വയസ്സായവരില്ല, വേറെ ആൾക്കാരില്ല, അങ്ങനെയല്ല ഇങ്ങനെയല്ല, എല്ലാ മനുഷ്യന്മാരും പറഞ്ഞു. ഈ പറയുന്ന വ്യക്തികൾ അവരെക്കാട്ടിയും താഴ്ന്നതായിരിക്കും. സത്യമായിട്ടും പറയുന്ന ഈ വ്യക്തികളൊക്കെ താഴത്തായിരിക്കും. വെറുതെ പറയാൻ നിൽക്കുന്നത് എല്ലാവരും. അത് സ്വന്തം കാര്യം നോക്കുക, എന്നിട്ട് ബാക്കിയുള്ള ആൾക്കാർ സ്വന്തം കുറവുകൾ നോക്കിയിട്ട് വേണം ബാക്കിയുള്ള കുറവുകൾ പറയാൻ. മനസ്സിലായോ? അതിന് മാത്രം നിൽക്കുക. ഈ ലൈക്കും ഷെയറും കിട്ടാനായിട്ട് എന്ത് തോന്നിയാസവും ഇതിൽ കയറി പറയാമെന്ന് പറഞ്ഞാൽ വലിയ നല്ല കാര്യമൊന്നുമല്ല. എനിക്ക് നല്ലതായിട്ട് തോന്നുന്നില്ല. അപ്പോൾ ഇനി ഞാൻ പറഞ്ഞതിന് ഇനി പൊങ്കാലൊന്നും ഇറക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത്രയോളം എനിക്ക് പറയാൻ തോന്നി, ഞാൻ അതുകൊണ്ട് പറഞ്ഞു. നിങ്ങളത് മനസ്സിലാക്കി എടുക്കണമെങ്കിൽ മനസ്സിലാക്കി എടുക്കുക, അങ്ങനത്തെ ആൾക്കാരെ പറയാതിരിക്കുക. പിന്നെ നമ്മളെങ്ങോട്ട് പറയാൻ വരുമ്പോൾ മാത്രമേ നമ്മളങ്ങോട്ട് ചൊറിയാം, ഇല്ലാതെ ചൊറിയാൻ നിൽക്കണ്ട. അതാണ് നല്ലതായിട്ട് തോന്നുന്നത്. വെറുതെ എന്തിനാ നമ്മൾ വേറെ ആൾക്കാരെ വിളിച്ചിട്ട് പറയുന്നത്? വെറുതെ കുറ്റങ്ങൾ വെറുതെ വാരി വാരി കൂട്ടുന്നത്. അതിനെക്കാട്ടും നല്ലത് വാടച്ച് നിൽക്കുക. നല്ല കാര്യം കണ്ടാൽ പറയാം, ചീത്ത കാര്യം കണ്ടാലും എടുത്ത് പറയാം. അല്ലെങ്കിൽ നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കാൻ വരുമ്പോൾ അതും പറയാം, പ്രതികരിക്കുക. നമ്മളിങ്ങോട്ട് ബുദ്ധിമുട്ടിക്കാൻ വരുമ്പോൾ നമ്മൾ പ്രതികരിക്കുക, ഇല്ലാതെ ആവശ്യമില്ലാതെ പ്രതികരിക്കാൻ നിൽക്കണ്ട. Okay, bye bye.